ശ്രീ അരുൺ ഭാസ്കർ, ശ്രീ അരുൺ ഭാസ്കർ, കേരളം ഒന്നാകെ നമ്മുടെ ഈ രക്ഷാപ്രവർത്തകരോട്, ഫയർ ആൻഡ് സേഫ്റ്റി വിഭാഗത്തിലുള്ള ഉദ്യോഗസ്ഥരോട്, NDRF സംഘാംഗങ്ങളോട്, അവിടെ പണിയെടുക്കാനും ഒരു കൈയെങ്കിൽ ഒരു കൈ സഹായത്തിനെത്തുന്ന എല്ലാ മനുഷ്യരോടും നന്ദിയും കടപ്പാടും ഒക്കെ രേഖപ്പെടുത്തേണ്ട ഒരു സമയം തന്നെയാണ്.
ആ, കേൾക്കാം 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 കേൾക്കാം.
അത് എല്ലാ മാധ്യമങ്ങളും ആ ഉത്തരവാദിത്വത്തോടെ ജനങ്ങളിലേക്ക് അവരുടെ ത്യാഗനിർഭരമായ പ്രവർത്തനങ്ങളെ എത്തിക്കുന്നുമുണ്ട്. എന്നിരുന്നാലും ഇതാ നോക്കൂ, ഇതിപ്പോ ഒരു ഹിമാലയൻ ടാസ്ക്കാണ്. എങ്ങനെയാണ് ഈ പറയുന്ന രക്ഷാപ്രവർത്തനം പൂർത്തീകരിക്കുക? ഒരു മനുഷ്യനെ തേടുക എന്നതിനപ്പുറത്തേക്ക് ഈ മാലിന്യം ഒരു ഇഞ്ച് നീക്കുക എന്ന് പറയുന്ന വലിയ വെല്ലുവിളി എങ്ങനെ അത് ജീവിക്കാൻ കഴിയും എന്നാണ്.
ഓക്കെ, നമ്മൾ ഫയർ ആൻഡ് rescue ടീമിൻ്റെ scuba under water diving team, scuba team fire and rescue ടീമിൻ്റെ സ്പെഷ്യലൈസ്ഡ് വാട്ടർ rescue ടീമാണ്. അതിൽ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ഒരു 30 പേര് റെഡിയായി രാവിലെ തൊട്ട് 32 36 മണിക്കൂർ വർക്ക് ചെയ്യും. അപ്പോൾ ആക്ച്വലി നമ്മൾ 400 അടി, ഏകദേശം 400 അടിയോളം ദൂരത്തിലുള്ള ആമയിഴഞ്ചാത്തോടിൻ്റെ ആ റെയിൽവേ ബ്രിഡ്ജിനടുത്തുള്ള സ്ഥലം നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞു. ആ ഒരു ഏരിയ സെർച്ച് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അത്രയും ഏരിയ പല സ്ഥലങ്ങളും ബ്രിഡ്ജിന് കൺഫൈൻഡ് ഏരിയാസിൽ ചെളിയും ഏകദേശം 1 മീറ്ററോളം ചെളി അടിഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു. പ്ലാസ്റ്റിക്കിൻ്റെ മറ്റ് വേസ്റ്റ് കിടന്ന് നിങ്ങൾക്കറിയാം, നമ്മളൊരു ഫ്ലോയിങ് വാട്ടർ ആണെങ്കിൽ, ഒഴുകുന്ന ഒരു വെള്ളമാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് ഇത് കണ്ടുപിടിക്കാൻ പറ്റിയേനെ, വളരെ പെട്ടെന്ന് സെർച്ച് ചെയ്യാനും പറ്റുമായിരുന്നു. അതുപോലെ അണ്ടർ വാട്ടർ നിങ്ങൾക്കറിയാം, ഒരു 120 അടി വരെയെങ്കിലും അതിൽ കൂടുതൽ ആഴത്തിലും ഫയർ rescue ടീം, നമ്മുടെ സ്കൂബ ടീം, ഫയർ റെസ്ക്യൂവിൻ്റെ സ്കൂബ ടീം മുങ്ങി ആളിനെ രക്ഷിക്കുകയും ബോഡി എടുക്കുന്ന ടീമാണ്. എത്രയോ വർഷങ്ങളായിട്ട്, ഏകദേശം 10 വർഷത്തിലധികമായിട്ട് നമ്മുടെ ടീം തന്നെയാണ് അണ്ടർ വാട്ടർ rescue എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏത് ജലാശയത്തിൽ ഏതാൾ പോയാലും ബോഡി പോയാലും പുറത്തുനിന്നൊരു ടീമിനെ നമുക്കങ്ങനെ വിളിക്കേണ്ട ഒരു അവസ്ഥയില്ല. അപ്പോൾ അത് വെള്ളമാണ്. അപ്പോൾ വെള്ളത്തിനടിയിൽ രക്ഷാപ്രവർത്തനം നമ്മൾ സെറ്റാണ്. കാരണം നമുക്ക് അണ്ടർ വാട്ടർ റെസ്ക്യൂവിന് വേണ്ടി ഫോർട്ട് കൊച്ചിയിൽ ട്രെയിനിങ് അക്കാഡമി ഉണ്ട്, ഫയർ സർവീസ് അക്കാഡമി തൃശ്ശൂരുണ്ട്, സിവിൽ ഡിഫൻസിൻ്റെ അക്കാഡമി ഉണ്ട്. നമ്മുടെ ബെറ്റർ ഇന്ത്യയിലെ തന്നെ നമ്പർ 1 ട്രെയിൻഡ് ടീമാണ് നമ്മൾ മറ്റ് ഫയർ സർവീസിനെയൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ ഈ ഒരു ഫീൽഡിലൊക്കെ. അതുകൊണ്ട് തന്നെ നമ്മളൊരു പക്ഷേ ആ ഫ്ലോയിങ് വാട്ടറിലായിരുന്നു, വെള്ളത്തിലായിരുന്നു നമുക്കത് കിട്ടിയേനെ എന്നുള്ളത്. അപ്പോൾ രാവിലെ തന്നെ, ഇന്നലെ തന്നെ അത് നമുക്ക് ആ ടീമിന് ഒരു 30ഓളം നമ്മുടെ സ്കൂബ ഡൈവർ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് തന്നെ അവർ റെഡി ഇറങ്ങി എന്നുള്ളതാണ്. അപ്പം മറ്റ് 3 ജില്ലകളിലെ ടീം അവിടെ റെഡിയാണ്, അവരും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കേൾക്കുന്നില്ലേ
ശ്രീ അരുൺ ഭാസ്കർ, എനിക്ക് കേൾക്കാം,
സൗണ്ട്? കേൾക്കുന്നുണ്ടോ?
എനിക്ക് കേൾക്കാം, എനിക്ക് കേൾക്കാം.
കേൾക്കാം. Okay okay. അപ്പോൾ ആ ടീം അവിടെ സെർച്ച് ചെയ്യുന്ന പറയുമ്പോൾ നമുക്കൊരു മനുഷ്യന് പോസിബിൾ ആയിട്ടില്ല. അപ്പം നമുക്ക് ഇപ്പോൾ ഈ ഒരു വെള്ളമായിരുന്നെങ്കിൽ, ഒഴുക്കുള്ള വെള്ളമായിരുന്നു, നമുക്കിപ്പോൾ ആ പാറക്കെട്ട് പോലെ ഒരു വേസ്റ്റ് ഇങ്ങനെ കുന്നുകൂടി ഇരിക്കുകയാണ്. അതിനെ റിമൂവ് ചെയ്തിട്ട് കളഞ്ഞ് മാത്രമേ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു ഞാൻ പറഞ്ഞ 400 അടി എന്ന് പറയുമ്പോൾ ഓരോ ഒരു 3 അടി പൊക്കത്തിലൊക്കെ വേസ്റ്റ് പല സ്ഥലങ്ങളിലും ഉണ്ട്. അപ്പോൾ ഒരു 3 3 9, ഒരു 9 സ്ക്വയർ ഫീറ്റ് വെച്ച് കൂട്ടുവാണെങ്കിൽ 3600 സ്ക്വയർ ഫീറ്റ് ഏരിയ ആ വേസ്റ്റ് ക്ലിയർ ചെയ്തിട്ടൊക്കെ നമ്മൾ പോകാൻ പറ്റുള്ളൂ. എന്നിട്ട് പോലും നമ്മൾ അത്രയും ഏരിയ ഒരുവിധം കവർ ചെയ്യുക എന്നുള്ളതാണ് ഫയർ rescue ടീം. നമുക്കറിയാം അത്രയും സ്വീവേജ് ലൈൻ, സ്വീവേജ് വാട്ടർ എന്ന് പറഞ്ഞാൽ വളരെ ഹൈഡ്രജൻ സൾഫൈഡ് പോലുള്ള സാധനങ്ങൾ, പൊല്യൂട്ടഡ് ആയിട്ടുള്ള ഗ്യാസുള്ള സ്ഥലമാണ്. അതല്ല, ട്രിവാൻഡ്രം ജില്ലയിലെ എൻ്റെ വേസ്റ്റ്, മറ്റ് വേസ്റ്റുകളൊക്കെ പലതരത്തിലുള്ള വേസ്റ്റുകൾ, പല ഡിപ്പാർട്ട്മെൻറ്റ് പലതരത്തിലുള്ള വേസ്റ്റുകൾ വരുന്ന സമയമാണ്. അപ്പോൾ ഈ ടൈമിൽ നമുക്ക് മനുഷ്യനായിട്ട് ചെയ്യാൻ, നിങ്ങൾക്കറിയാം, ടെക്നിക്കൽ സെർച്ച്, റോബോട്ടിനെ കൊണ്ട് സെർച്ച് ചെയ്ത് നമ്മൾ നോക്കിയാണ്. അപ്പോൾ അതിനൊക്കെ ലിമിറ്റേഷൻസ് ഉണ്ട്. ഒരു പരിധി കൂടുതൽ പോകാൻ പറ്റില്ല. ഒരു പരിധി കൂടുതൽ ഒരു ക്യാമറകൾ പോലും, ഒരു തരത്തിലുള്ള ക്യാമറ പോലും ഉപയോഗിക്കാൻ പറ്റില്ല, ലൈറ്റ് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം സോളിഡ് വേസ്റ്റും കൂടെ ഇരിക്കുന്ന സമയത്ത് ഇപ്പോൾ അണ്ടർ വാട്ടർ ക്ലിയർ വാട്ടറായാലും നമുക്ക് അണ്ടർ വാട്ടർ ക്യാമറ ഉപയോഗിക്കാം, ഡ്രോണുകൾ ഉപയോഗിക്കാം, മറ്റ് പല സമയം even under water communication system, sonar system ഒക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ഇമേജിങ്, ഒരു ക്യാമറ എന്തെങ്കിലും കിട്ടിയേനെ, ഇമേജ് കിട്ടിയേനെ. പക്ഷേ ഇവിടെ അത് പറ്റില്ല. ഇപ്പം ചെളിയും സോളിഡ് വേസ്റ്റും ഉണ്ടായതുകൊണ്ട് അതൊന്നും ഒരു ക്യാമറ ഉപയോഗിക്കാൻ പറ്റില്ല, ഒരു സെർച്ച് മെത്തേഡ്സ് ഉപയോഗിക്കാൻ പറ്റില്ല. നമ്മൾ മാനുവലായിട്ട് സെർച്ച് മാത്രമേ അത് പറ്റുന്നുള്ളൂ. അപ്പോൾ ഈവൻ അതിൻ്റെ ബെസ്റ്റ് ടീം തന്നെയാണ് Kerala fire and rescue team work ചെയ്യുന്നത്. നിങ്ങൾ ഇതൊരു മാൻഹോൾ, ഇത് ഉദാഹരണം ഞാൻ പറയാം, 2017-ൽ കോഴിക്കോട് ടൗണിൽ നൗഷാദ് മരണപ്പെട്ട ഒരു സംഭവമാണ്.
ശരി, ഇതാണ് ഏറ്റവും വെല്ലുവിളിയായി ഈ രക്ഷാദൗത്യത്തിന് മുന്നിലുള്ളത്. അതെ അതെ അതെ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നമുക്ക് ഓർമ്മയുണ്ട്, മാൻഹോളിൽ അദ്ദേഹം ഇറങ്ങി അദ്ദേഹം മരിച്ചു പോകുന്ന സാഹചര്യം.
നൗഷാദ് മരണപ്പെട്ട സമയത്ത് മാൻഹോളിൽ ഇറങ്ങി ഞാൻ ഉൾപ്പെടെയുള്ള ടീമാണ് അവിടെ അവരെ രക്ഷപ്പെടുത്തിയത്. പക്ഷേ നമ്മൾ 5 മിനിറ്റ് കൊണ്ട് അവരെ എടുത്തു. കാരണം മാൻഹോളിൽ ഇടുന്ന കുറച്ചുകൂടെ ക്ലിയറാണ്. നമുക്ക് ഡെപ്ത് ഒരു പ്രശ്നമല്ല, വാട്ടർ ഒരു പ്രശ്നമല്ല, നമുക്ക് ഓക്സിജൻ ഇല്ലാത്തൊരു പ്രശ്നമല്ല. നമുക്ക് ബ്രീത്തിങ് എയർ സിലിണ്ടർ വെച്ചിട്ട് അല്ല അണ്ടർ വാട്ടർ ബ്രീത്തിങ് സെറ്റ് വെച്ച് ഇറക്കി എടുക്കാൻ പറ്റും. പക്ഷേ നമുക്ക് പോകാനൊരു പാത്ത് വേണം. ഈ സോളിഡ് വേസ്റ്റ് റിമൂവ് ചെയ്തിട്ട് അല്ലെങ്കിൽ അങ്ങനെയുള്ള കൺഫൈൻഡ് ഏരിയയിൽ വേസ്റ്റ് ഡംപ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ അതിനെ നമുക്കൊരു പക്ഷേ ഈവൻ പമ്പ് ചെയ്തിട്ട് പോലും അത് റിമൂവ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, ഒരു പരിധി കൂടുതൽ പോകുന്നില്ല.
അതെ, അപ്പോൾ നമ്മുടെ
ഈ മഡ് വാട്ടർ പമ്പോ സീവേജ് പമ്പോ അഴിച്ചാൽ പോലും ഒരു പരിധി കൂടുതൽ പോകാത്തൊരവസ്ഥയാണ്.
സാങ്കേതികമായ പ്രശ്നങ്ങളോ നമ്മുടെ ശാസ്ത്രത്തിന്റെ പ്രശ്നങ്ങളോ ഒന്നുമല്ല, അതിനപ്പുറത്തേക്ക് ഒരു സമൂഹം എന്ന നിലയിൽ നമ്മൾ കുന്നുകൂട്ടിയിട്ട വലിയ മാലിന്യ കൂമ്പാരമാണ് നമ്മുടെ മുന്നിൽ ഈ പറയുന്ന ജീവൻ രക്ഷാ ദൗത്യത്തിന് വിഘാതമായി നിൽക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി എല്ലാവരും തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്.
അപ്പോൾ എന്നിട്ട് പോലും നമ്മുടെ